എൻ്റെ പേര് എം എം നാസർ. ഞാൻ മൂവാറ്റുപുഴ സ്വദേശിയാണ്, എറണാകുളം ജില്ല. ഒരു സർജറി കഴിഞ്ഞ് വിശ്രമിക്കുകയാണ്. അല്പസ്വല്പം തടി കൂടുതലായ ഒരവസ്ഥയാണ് ഉണ്ടായത്. പലപ്പോഴും അത് കുറയ്ക്കാനുള്ള പല ശ്രമങ്ങളും നടത്തിയിരുന്നു. ഭക്ഷണത്തിലെ കൺട്രോളിങ് നടത്തിയും വ്യായാമങ്ങളൊക്കെ നടത്തിയും ഒക്കെ ശ്രമിച്ചെങ്കിലും ഉദ്ദേശിച്ച രീതിയിൽ വെയിറ്റ് കുറയ്ക്കാൻ സാധിച്ചില്ല. ഇങ്ങനെ ഇരിക്കെയാണ് ഞാൻ സോഷ്യൽ മീഡിയ വഴി Doctor Diet എന്നൊരു ഗ്രൂപ്പിനെ പരിചയപ്പെടുന്നത്. അവരുമായിട്ട് എൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. അതിനനുസരിച്ച്, അവരുടെ നിർദ്ദേശമനുസരിച്ച് ഒരു മാസത്തെ ഒരു കോഴ്സിന് ഞാൻ ചേർന്നു. ഡിജി മാഡത്തിൻ്റെ പ്രത്യേകമായ നിയന്ത്രണത്തിൽ ഭക്ഷണം കൺട്രോൾ ചെയ്തുകൊണ്ടും പ്രത്യേകമായ ചില എക്സർസൈസുകൾ നിർവഹിച്ചും മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ 10 ദിവസം കഴിഞ്ഞ് ഇന്ന് ഞാൻ എൻ്റെ വെയിറ്റ് നോക്കിയപ്പോൾ സന്തോഷകരമെന്ന് പറയട്ടെ, 3 കിലോ വെയിറ്റ് കുറയ്ക്കുവാൻ 10 ദിവസം കൊണ്ട് എനിക്ക് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇതിനെന്നെ സഹായിച്ച ഡോക്ടർ ഡയറ്റിനോടും ഡിജി മാഡത്തോടും പ്രത്യേകമായ സന്തോഷം അറിയിക്കുകയാണ്.